മോളെ, കറിക്ക് എന്താക്കും? മീനും വണ്ടി വരുന്നുണ്ടല്ലോ.
എന്തിനാ നമ്മ ഈ മീൻ വാങ്ങിയിട്ട് വെക്കേണ്ടത്? ഇന്നലെ വെച്ച അയിലക്കറി അതാ ഫ്രിഡ്ജിലിരിക്കുന്നു, ആരും കൂട്ടിയിട്ടില്ല. ഇനി എന്തിനാ നീ വീണ്ടും മീൻ വാങ്ങി വെക്കുന്ന്?
അത് ശരിയാണ്, മീൻ മേടിച്ചിട്ട് ഒരു രസവും ഇല്ലപ്പ വെച്ചിട്ട്. എന്നാ വല്ല ഉണക്ക ചെമ്മീനെടുത്ത് ചമ്മന്തി അരക്ക്.
ഞാനും അതന്നെ വിചാരിച്ച, വല്ല ഉണക്കച്ചെമ്മീനെടുത്ത് ചമ്മന്തി അരക്കാന്ന്.
ആ, എന്നാ ചെല്ലി, നീ ഉണക്ക ചെമ്മീൻ ചമ്മന്തി അരക്ക്.
ആ.
ഞാൻ രണ്ട് ഓല വലിച്ചെടുക്കട്ടെ കേട്ടാ.
ആ.
ഓല ഒരുപാട് വീണ് കിടപ്പുണ്ടപ്പാ. ഇതൊക്കെ ഒന്ന് ഇനി വലിച്ചു കൂട്ടി വെട്ടി ചേച്ചൊക്കെ വെക്കണപ്പ, പാടാണ്. കിടക്കട്ടെ, ഇവിടെ കിടക്കട്ടെ.
അമ്മേ.
ആ, മോനെന്താ നേരത്തെ വന്നേ?
ആ, ഞാൻ ദേ കുറച്ച് ഞണ്ട് കിട്ടിയായിട്ട് വന്നയാ.
അതെ, ഞാൻ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അരക്കാൻ പറഞ്ഞിട്ടുണ്ടായി അവളോട്.
അത് കുഴപ്പമില്ല, ഞണ്ടു ആക്ക്.
ആ, എന്നാ അവക്കെടുത്ത് കൊണ്ടു കൊടുക്ക്, ഞാൻ വരുന്നു.
ഇത് നുള്ളിയെടുത്ത് വേഗം ലേശം ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ആക്കാം. അപ്പൊ പണി തീരും വേഗം. ഇന്നൊരു ദിവസം ഇങ്ങനെ പോട്ട്.
എടി നിജി.
ഏ, ഓപ്പെന്ത് നേരത്തെ വന്നേ?
ഞാൻ നേരത്തെ വന്നാലടി നാറാത്തതേ കുറച്ച് ഞണ്ട് കിട്ടി കറിയാക്ക്.
ഞണ്ടാ?
എന്തേ?
ഞാനിത് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അരക്കാന്ന് വിചാരിച്ച്.
അതിനെന്താ കുഴപ്പം, ഞണ്ടു ആക്കിക്കോ. ഞണ്ട് നീ എപ്പോഴും വെക്കാറില്ലേ, മറ്റേ വറുത്തരച്ചിട്ട് ഉരുളക്കിഴങ്ങിട്ടിട്ട് അങ്ങനെ വെക്കും.
എന്നാ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അരക്കുന്നില്ല.
ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഞണ്ടു അടിപൊളിയല്ലേ?
ഓപ്പ എന്ത് പണി തരാൻ വേണ്ടി വന്നതാ?
ആക്കടി വേഗം പോയിട്ട്. ഞാൻ വേഗം വരും വർക്ക് ചെയ്തിട്ട് 1 മണിയാകുമ്പോ എത്തും. അപ്പൊ കാക്കി വെക്ക് കേട്ടാ. അമ്മ വരുന്നുണ്ട്, അമ്മ ഒടിച്ചു തരും ഞണ്ട്. വേഗം നോക്കേ.
എന്താ ഇത്?
അമ്മ, ആ ഞണ്ടൊന്ന് ഒടിച്ചു കൊടുത്തേ വാ.
പണി തരാൻ വേണ്ടിട്ട് വന്നത്.
വേഗം ചെയ്യടി അവിടെ. ഞാൻ പോയേ.
ആ ശരി. ഓ.
ഞണ്ട് എന്താണ് ആക്കണേ നോക്കട്ടെ ഇനി. മോളെ, ഞണ്ടിങ്ങാട് കൊണ്ടാ, ഞാൻ കഴുകി വൃത്തിയാക്കി തരാല്ല.
ഇന്നമ്മേ ഇത് ഞണ്ടും വാങ്ങി വന്നേക്കുന്നു. വേഗം ഒന്ന് പണി തീർക്കാന്ന് വിചാരിച്ചപ്പോഴേക്ക്.
അത് തന്നെയല്ലേ പറയണത് മോള്. ഞാനിത് ഒടിച്ച് കഴുകിയെടുക്കാം. മോളപ്പോഴേക്കും തേങ്ങ ഇരണ്ടി വറുത്തൊക്കെ എടുക്ക്.
ആ.
കട ഞണ്ടാണ്, ഇറച്ചി ഉണ്ടായാൽ മതി. കണ്ടിട്ട് നല്ല ഞണ്ട് പോലെ ഉണ്ട്. നോക്കാം നമുക്ക്, കഴുകിയെടുക്കട്ടെ. എന്തായാലും തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ച രസം ഉണ്ടാകും. നല്ല ഞണ്ടാണ് കണ്ടിട്ട്.
അമ്മേ, തേങ്ങ ഉലിച്ചതുണ്ടാ?
തേങ്ങ ഉലിച്ചതില്ല മോളെ, ഉലിച്ചിട്ട് വേണം.
ആ, എന്നാ ഞാൻ ഉലിച്ചെടുത്തോളാം. മര്യാദക്ക് പണിയെല്ലാം ഒരുങ്ങിന്ന് വിചാരിച്ചതാന്നല്ലേ അമ്മേ? അപ്പോഴേക്കാണ് ഞണ്ടും കൊണ്ടുവന്നത്.
മോളെ, തേങ്ങ ഇരണ്ടി മോളൊക്കെ ചെമ്മീൻ ചമ്മന്തിക്കും കൂടി ചിരണ്ടിക്കോട്ടാ.
ആ, രണ്ടും കൂടി ഒന്നിച്ച് തന്നെയാണമ്മ കരുതുന്നേ. ഇത് മതിയല്ലോ ചമ്മന്തിക്ക്.
അമ്മേ, അന്ന് വാങ്ങിച്ചതിന് ലേശം കാന്താരി ഉണ്ടായിട്ടില്ലേ? അത് കഴിഞ്ഞാ?
കാന്താരി മുളക് ആ ഫ്രിഡ്ജിലുണ്ട്.
ഫ്രിഡ്ജിലുണ്ടാ? ചമ്മന്തിക്ക് ഇത് മതി. തേങ്ങ അത്യാവശ്യം നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. മുളക് തീർന്നല്ല, പൊടിപ്പിക്കണം.
എന്നാ മോളെ, ഞണ്ടൊടിച്ചെടുത്തിട്ടുണ്ട്.
ആ.
കാന്താരി ഇട്ടില്ലേ മോളെ?
ആ, കാന്താരി ഇട്ടമ്മേ.
പച്ചമാങ്ങ ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നല്ലേ?
പച്ചമാങ്ങ ഇല്ലല്ലോ, അതന്നെ ഞാനും പറയുന്നേ.
ഇനിയിപ്പോ അരക്ക്.
ആ. ഓ, പുളി കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്നു. കാന്താരിന്റെ നല്ല എരിവുണ്ട്, അടിപൊളി. അങ്ങനെ ചമ്മന്തിയായി. ഇനി ഞണ്ടിന്റെ പരിപാടി നോക്കട്ടെ.
കുറച്ചു നേരം ഇവിടെ കിടന്ന് വേകട്ട്. അപ്പോഴേക്കും ഉരുളക്കിഴങ്ങ് നന്നാക്കി എടുക്കാം. ഇനി ഈ തക്കാളിയും കൂടി ഇടാം. ഓ, ഈ സൈക്കിളെല്ലാം നോക്കി എല്ലാം അകത്താണ്.
കറിയായ മോളെ?
ആ, അത് അടുപ്പത്തുണ്ടമ്മ, ഇപ്പൊ ആവും.
ആ, അവനിപ്പോ വരുവല്ല.
ആ, തക്കാളിയെല്ലാം വെന്തിട്ടുണ്ടാവും. ഇനി അരപ്പിടട്ട്.
കറിയായ അമ്മേ?
ആ, കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏ.
ആ, മോൻ നേരത്തെ വന്നാ?
ആ, ഞാൻ രണ്ടുപേരും ഉള്ളതുകൊണ്ടല്ലേ നേരത്തെ വന്നത്. എടി, എന്തായി?
ആ, ഇതാ കറിയായി.
നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ.
അതെയാ?
ആ, ഞാൻ കേറിയപ്പോ തന്നെ നല്ല മണം വരുന്നുണ്ട് രണ്ടുപേരുടെ.
ഏ, കറിയായി.
ആ, കൊള്ളാലോ, അടിപൊളി.
ഒന്ന് ടേസ്റ്റ് നോക്കിയേ, താളിക്കാനുണ്ടൊന്ന്.
കൊള്ളും. ഏ. നോക്കട്ടെ.
ടേസ്റ്റ് ഉണ്ടാ?
നല്ല രസമുണ്ട്.
ഉപ്പെല്ലാം ഇല്ലേ?
ഉപ്പെല്ലാം കറക്റ്റാ.
എന്നാ ഓഫാക്കുന്നേ.
ഓഫായിക്കോ, നല്ല രസമുണ്ട്.
ആ, എന്നാ ഒന്ന് അടുക്ക്.
ആ, ചോറും കെടുത്തേ. ചമ്മന്തി അരച്ചില്ലേ?
ആ, ചമ്മന്തി അരച്ച് താളിക്കട്ടൊന്ന്.
അത് അടിപൊളി. ഞണ്ട് കറിയും ഉണക്കച്ചെമ്മീൻ ചമ്മന്തി കൂടി കൂട്ടി ഒരു പിടുത്തം പിടിക്കണം.
ആ.
ഉം.
ഇതാ കറി, ഇതാ.
ഉം. ചമ്മന്തിയോ?
ഇതാ ചമ്മന്തി.
ആ, എന്നാ എടുക്ക്, കഴിച്ചു നോക്കിയേ.
ദോശ ചമ്മന്തി.
ചമ്മന്തി എങ്ങനെയുണ്ട്?
അവിടെ ടേസ്റ്റ് ഉള്ളത്.
ഏ. കഴിച്ചു നോക്കട്ടെ.
കാന്താരി മുളക് ഇട്ടതാണ്.
അതെ.
ആ.
ഓ, എവിടെ എവിടെ കിട്ടി?
പുതിയടുത്തുനിന്ന് മിഞ്ഞാന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അടിപൊളി, സൂപ്പർ.
ഏ.
ശേഷം രണ്ടുപേരുടെ അവിടെ ഒഴിക്കട്ടെ. ചോറിന് നല്ല മൂടുണ്ട്.
വേണ്ടെന്ന് ഞങ്ങളും തിന്നിട്ട് ചോറ്.
ഇറച്ചി ഉള്ളതുകൊണ്ടാണല്ലോ.
കടഞ്ഞണ്ടാന്ന്.
ഇറച്ചിയുണ്ട്.
നല്ല ഞണ്ട് കണ്ടിട്ട് വാങ്ങിയതാണ്.
ഇറച്ചിയുണ്ട്, ഇറച്ചിയുണ്ട്. രണ്ട് പൊട്ടേണ്ടല്ലോ.
ടേസ്റ്റ് ഉണ്ടോ?
കൊള്ളാം, അടിപൊളി.
ബീഫ് ബീഫ് കറി.
അപ്പൊ എന്തായാലും ഇതുപോലെ ഞണ്ട് കിട്ടുമ്പോ ഉണ്ടാക്കി നോക്കണം കേട്ടാ. എന്നിട്ട് അഭിപ്രായം പറയണേ.
തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി.
അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീനും ചമ്മന്തി അരച്ച് നോക്കിക്കോ, അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ ചോറ് തിന്നട്ടെ. ടാറ്റാ. അമ്മ.
രണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട, ഒറ്റക്കറി മതി.
അതെ, അപ്പൊ ശരി, ടാറ്റ.